ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളെ സ്റ്റോറിലോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികളുടെ മസ്റ്ററിങ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഉമ്മച്ചിന്റെ ഉപ്പച്ചിന്റെ മസ്റ്ററിങ് ചെയ്തതാണ്, മുന്നേ ചെയ്തതാണ് കേട്ടോ. ഇവിടുത്തെ അഡ്രസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ മൂന്നാളുടെ അഡ്രസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വിചാരിച്ചു ഈ സാറ്റർഡേ ശനിയാഴ്ച ശനിയാഴ്ച നമുക്ക് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വീട് വേറെ വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് പോവുകയാണ്. നമ്മളവിടെ നിന്നിട്ട് വേറെ കാര്യമൊന്നുമില്ലല്ലോ. ഞങ്ങൾ വീട്ടിലോട്ട് പോകുമ്പോൾ ഞങ്ങൾ മദ്രസയിലോട്ടും സ്കൂളിലോട്ടൊക്കെ വരുന്ന വഴി തന്നെ കേട്ടോ ഇതൊക്കെ. അപ്പം ഇതത്ര ദൂരമൊന്നുമില്ല മദ്രസയിലോട്ടും സ്കൂളിലോട്ടും പോകാൻ. ഞാൻ സ്കൂളിൽ പോകുന്നത് വേറൊരു വഴി കൂടെയാണ്. ഇവര് മറ്റൊരു രണ്ടാളും ഇതിൽ കൂടെ വരുന്നത്. സ്കൂളിലേക്ക് വണ്ടിയിലാണ് വരുന്നത്. അപ്പം മദ്രസയിൽ നടന്നിട്ട് സൈക്കിളുമ്മലും എങ്ങനെ വേണമെങ്കിലും വരാം. അപ്പം അത് പിന്നെ പേടിക്കാനില്ല. അപ്പം പിന്നെ സ്കൂ നമ്മൾ വീട്ടിലോട്ട് പോകുമ്പോഴുള്ള കുറച്ച് സ്പേ കുറച്ച് വീഡിയോസ് എടുത്തൊരു മിനി വ്ളോഗാക്കി എടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീട്ട് വീടൊക്കെ എത്താനായി. അപ്പം വീട്ടിലൊരു ഇൻട്രസ്റ്റിംഗ് പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, കാറിന്റെ കാറൊക്കെ നിർത്തിയിടാൻ വേണ്ടിയിട്ടോ. അപ്പം പിന്നെ അവർക്ക് കുറച്ച് സ്നാക്സും ഒക്കെ ചായക്കടികളൊക്കെ മേടിച്ചപ്പം അങ്ങനെ കുറച്ച് സമയം പോയി. അപ്പം പിന്നെ ഉമ്മച്ചി വാതിൽ തുറക്കാൻ പോയി. അപ്പോൾ പിന്നെ വാതിൽ തുറന്നപ്പോൾ തന്നെ അവർക്ക് ചായയൊക്കെ ഉണ്ടാക്കി. അപ്പം ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അടിപൊളിയായി, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, സൂപ്പർ. അപ്പം മഴയൊന്നും വെയിലൊന്നും അത്ര അടിക്കില്ല നമ്മൾ വീട്ടിലോട്ട്. അപ്പോൾ അത്രയുള്ള വീഡിയോ. ടാറ്റാ.